ഹിപ്പ് ഹോപ്പ് സോങ്ങുകൾക്കുള്ള സ്പേസ് ഈ സിനിമയിലില്ല സത്യം പറഞ്ഞാൽ. ഉം, അത് ആവശ്യപ്പെടുന്നൊരു പ്ലാറ്റ്ഫോം വരുമ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കാൻ പറ്റുക. ഒരു സിനിമ എടുത്താൽ ഒരു ഹിപ്പ് ഹോപ്പെങ്കിലും വേണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ ഇപ്പം അങ്ങനെ പല സിനിമകളിലും, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന്റെ സിനിമ പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഒരു ട്രാക്കെങ്കിലും ഹിപ്പ് ഹോപ്പൊക്കെ എഴുതാവുന്ന പരിപാടികൾ ആലോചിക്കാവുന്നതാണ് ഇപ്പോൾ. കാരണം എല്ലാവർക്കും ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ജോണറാണ്. പക്ഷേ ഈ സിനിമ എന്ന് പറയുന്നത് ആ, അങ്ങനെ ഒരു നെറേറ്റീവ് പാറ്റേൺ പോലുമല്ല ഈ സിനിമയുടെ. പരിവാർ എന്ന് പറയുന്ന സിനിമ ഒരു അതിന്റെ ഒരു ഇവര് നെറേറ്റ് ചെയ്തിരിക്കുന്നത് വളരെ കണ്ടംപററി ആയിട്ടാണെങ്കിലും അത് ഒരു പക്ഷേ അതിൽ ഏഹ്, ജീവിക്കുന്ന കഥാപാത്രങ്ങളൊക്കെ മുതിർന്ന ആൾക്കാരാണ്. അവരുടെ അനുഭവങ്ങളും അവരുടെ പശ്ചാത്തലങ്ങളും അവരുടെ സ- കുടുംബവും ഒക്കെയുള്ള ഇതിലാണ് അതില്. അപ്പൊ ഞങ്ങള് ഈ ഹിപ്പ് ഹോപ്പ് എന്നുള്ളതിനപ്പുറത്തേക്ക് ഞങ്ങള് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇദ്ദേഹം ചോദിച്ച കഥാതന്തുവിനെ കുറിച്ച് ചോദിച്ചപ്പോ സന്തോഷം എഴുതിയ ഇതിനകത്ത് ഈ നമ്മൾ ഓട്ടം തുള്ളൽ കവിതകൾ പലരും കുഞ്ചൻ നമ്പ്യാരെ വായിച്ചിട്ടുണ്ടാവും. അത് ശരിക്ക് കോമഡിയാണല്ലോ, ആക്ഷേപഹാസ്യമാണ്, സറ്റയറാണ്. അതായത് രാജാവിനെ പോലും കളിയാക്കുന്ന ആ, കവിതകളാണ് അദ്ദേഹത്തിന്റെ. അപ്പോൾ അത് ഈ ഓട്ടംതുള്ളലിന്റെ മട്ടിൽ നമ്മൾ ഇതിനകത്തൊരു പാട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ആ, അത് പക്ഷെ നമ്മളുടെ മ്യൂസിക് ബാക്കിങ്ങും അതിന്റെ പ്രൊഡക്ഷനും ഒക്കെ വളരെ കണ്ടംപററി ആണ്, പുതിയ തലമുറയ്ക്ക് ആസ്വദിക്കാവുന്ന ഒരു രീതിയിലാണ്. പക്ഷെ കവിത ഓട്ടംതുള്ളലിന്റെയാണ്. ഇപ്പൊ ഇദ്ദേഹം സീരിയസ് ആയിട്ട് മറ്റേ നാരായണിയുടെ മക്കൾ എന്ന് പറയുന്ന സിനിമയിലെ അതുമായി ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അത് ഓട്ടംതുള്ളലിന്റെ രണ്ട് വരികൾ ഞാൻ പറഞ്ഞ് ഏഹ് ഞാനത് സൂചിപ്പിക്കുക. അതായത് ആഹാ ശത്രുവിനാകിലുമിഹ ഭുവി ശിവനെ ഇപ്പടി വരരുത് യോഗം, ഉറ്റവർ മുഴുവൻ ഒരുത്തനെ വേഗം കാലന് നൽകാൻ ധൃതിയിലോട്ടം എന്നാണ് നാല് വരി തുടങ്ങുന്നത്. ഉറ്റവർ മുഴുവൻ ഒരുത്തനെ വേഗം കാലന് നൽകാൻ ധൃതിയിലോട്ടം നടക്കുവാണെന്ന് പറയുന്ന വരിയാണ്. കാർന്നോർക്കില്ല മരിക്കാനിഷ്ടം ബന്ധുജനത്തിനതത്യാവശ്യം എന്ന് പറയുന്ന വരികളൊക്കെയാണ് ആ പാട്ടിൽ വരുന്നത്.